നമ്മുടെ നാട്ടില് പള്ളികൾ ഒരുപാട് വിപുലീകരിച്ച് പണിയുന്ന ഒരു സാഹചര്യത്തിലാണ് കാരണം ഒരുപക്ഷെ സ്ഥലമില്ലാതെ വരുമ്പം ആളുകളുടെ എണ്ണം വർദ്ധിച്ചു ജനസംഖ്യ ഒരുപാട് പരിഗണിക്കുമ്പോൾ പള്ളികൾ വിപുലീകരിക്കേണ്ടി വരുന്നു അപ്പോൾ ഒരുപക്ഷെ അന്ന് പള്ളികൾ പണിത സമയത്ത് ആദ്യ കാലഘട്ടത്തിൽ പള്ളിയോട് തൊട്ടടുത്ത് തന്നെ ഖബർസ്ഥാനം ഉണ്ടായാൽ ഏറ്റവും ഹയറാണ് എന്ന് നിലച്ചുകൊണ്ട് പള്ളിയോട് തൊട്ട് ചേർന്ന് കബർസ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ട് അന്നത്തെ ഏറ്റവും ഒരുപക്ഷെ പള്ളിയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നവർ അതായത് വർക്ക് ചെയ്തവർ അതുമായിട്ട് ബന്ധപ്പെട്ടിരുന്നവരുടെ ഒക്കെ കബറുകൾ പള്ളിയുടെ തൊട്ടടുത്തൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ടാവും പക്ഷെ പള്ളികൾ നവീകരണം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം കബർസ്ഥാനിലേക്കും കൂടി നീക്കി പള്ളി പണിഞ്ഞാലേ കാര്യങ്ങൾ നടക്കൂ പള്ളിയുടെ സുഖമായ പ്രവർത്തനം നടക്കൂ എന്ന രീതിയിലേക്കാണ് അങ്ങനെയാണെങ്കിൽ ഈ കബർസ്ഥാനിൻ്റെ മുകളിലേക്ക് പള്ളികൾ കയറ്റി പണിയുമ്പോൾ അതുവരെ ജിയാർത്ത് ചെയ്തിരുന്നത് അപ്പം എൻ്റെ പിതാവിൻ്റെ കബർസ്ഥാൻ്റെ മുകളിലേക്ക് ഒരു പള്ളി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുൻപ് കബർസ്ഥാനിൽ വന്നിട്ടാണ് സിയാർത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ പിന്നെ എങ്ങനെയാണ് എന്റെ സിയാർത്തും കാര്യങ്ങളൊക്കെ നടക്കുക എവിടെയാണ് പിന്നെ കബറെന്ന് പോലും അറിയാൻ കഴിയില്ലല്ലോ നിങ്ങളുടെ ചോദ്യത്തിൽ കബർസ്ഥാൻ എന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട് സത്യത്തിൽ ആ രൂപത്തിൽ പള്ളി നിർമ്മിക്കപ്പെടുന്ന ആ പറമ്പ് കബർസ്ഥാനായി വപ്പു ചെയ്യപ്പെട്ട പറമ്പോ പള്ളിക്ക് വേണ്ടി വക്ക് ചെയ്യപ്പെട്ട പറമ്പോ എന്നാദ്യം തീരുമാനിക്കാൻ കൊടുക്കണം അഥവാ കബർസ്ഥാനായി വക്ക് ചെയ്യപ്പെട്ട സ്ഥലം എന്ന് വെച്ചാൽ അവിടെ മുസ്ലിങ്ങളിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടാൽ അവരെ മറവു ചെയ്യാൻ വേണ്ടി എന്ന രൂപത്തിലാണ് ആ സ്ഥലം വാങ്ങി വഫു ചെയ്തത് അല്ലെങ്കിൽ മുൻകാലത്തുള്ള ആളുകൾ തന്നെ പറമ്പിൽ നിന്ന് കുറച്ച് സ്ഥലം വഫ് ചെയ്തതെങ്കിൽ അവിടെ പള്ളി ഉണ്ടാക്കാനേ പാടില്ല അവിടെ പള്ളി നിർമ്മിക്കാനേ പാടില്ല പള്ളിയുടെ പള്ളി നിർമ്മിക്കാൻ വേണ്ടിയാണ് പള്ളിക്ക് വേണ്ടിയാണ് വപ്പ് ചെയ്യപ്പെട്ടത് അവിടെ പള്ളി നിർമ്മിച്ചു പക്ഷെ പള്ളിന്റെ ചുറ്റു ഭാഗത്തും കബറുകൾ ഉണ്ടാക്കുക എന്നത് പൂർവ്വകാലം മുതൽക്കേ ഉള്ളൊരു പതിവുണ്ട് ആ രൂപത്തിൽ പള്ളിപ്പറമ്പായി വപ്പ് ചെയ്യപ്പെട്ട സ്ഥലത്ത് മുസ്ലിം കബറുകൾ നിർമ്മിക്കപ്പെട്ടാൽ അത് പള്ളിയുടെ ആവശ്യം വരുമ്പോൾ ആ ഭാഗത്ത് കബറുകൾ നീക്കി പള്ളി നിർമ്മിക്കേണ്ടതാണ് എന്നാ നിയമം അപ്പോൾ പിന്നെ ഈ പള്ളിയുടെ ഉള്ളിൽ ഈ കബറുകൾ അകപ്പെടും അപ്പോ ഫില്ലർ കുത്തുന്ന സമയത്ത് ആ ഫില്ലർ കബറിന്റെ ഭാഗത്താണ് ഉള്ളതെങ്കിൽ അതിന്റെ ഉള്ളിൽ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ ഒക്കെ വർഷത്തെ പഴക്കമുള്ള കബറാണെങ്കിൽ പോലും വല്ല എല്ലാ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അത് അവിടെ നിന്ന് എടുത്ത് അപ്പുറത്ത് വാടൽ കുഴിയുണ്ടാക്കി അങ്ങോട്ട് മാറ്റിമറവ് ചെയ്യേണ്ടതാണ് എന്നിട്ട് അവിടെ ഫില്ലർ നാട്ടി അവിടെ പള്ളി നിർമ്മിക്കേണ്ടതാണ് അതിനിടയിൽ ഫില്ലറില്ലാത്ത സ്ഥലമാണ് എങ്കിൽ ആ കബർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല അതിന്റെ മുകളിൽ ഏതായാലും സ്ലാബ് ഇട്ട് അതിന്റെ മുകളിലേക്കാണ് പള്ളി നിർമ്മാണം ഉണ്ടാകുന്നത് അപ്പോ പള്ളിയായി നിർമ്മിക്കപ്പെട്ട കെട്ടിടത്തിന്റെ അടിയിൽ കബറുകൾ ഉണ്ട് എന്ന യാതൊരു കുഴപ്പവുമില്ല സിയാർത്ത് ചെയ്യുമ്പോൾ ആ വ്യക്തിയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള ചെയ്താൽ മതി അതിൻ്റെയും പുറമേ ആ കബറാളികൾ ഏറെ സന്തുഷ്ടരാണ് എന്നതാണ് ഇസ്ലാമിക വീക്ഷണം കാരണം കബറിന് പുറത്ത് വല്ല സൽക്കർമ്മങ്ങളും ചെയ്താൽ അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും എന്ന് ഇസ്ലാമിന്റെ നിയമമുണ്ട് ആനാ വിശ്രമനുശ്രമങ്ങൾ പറഞ്ഞു ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് സ്റ്റെക്കായി അവിടെ നിന്ന് ഒരു മരക്കുമ്പം മുറിച്ച് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു നോക്കുമ്പോൾ അവിടെ കബറുണ്ടായിരുന്നു ആ കബറിന്റെ അരികിൽ എത്തിയപ്പോഴാണ് വിഘുനങ്ങൾ മരക്കൊമ്പ് ആവശ്യപ്പെടുന്നത് തന്റെ ശിഷ്യന്മാർ മരക്കൊമ്പ് കൊണ്ടുവന്നു കൊടുത്തു ആ കൊമ്പിനെ രണ്ടായി ഭാഗിച്ച് ഒരു ഭാഗം ആ കബറിന്റെ തലയുടെ ഭാഗത്തും ഒരു ഭാഗം കാലിന്റെ ഭാഗത്തും നാട്ടിയിട്ട് ഈ മരക്കൊമ്പിന്റെ പച്ചപ്പ് നിലനിൽക്കുന്ന കാലത്തോളം ഇതിന്റെ തസ്ബീഹ് ആ കബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ഉപകരിക്കും അദ്ദേഹത്തിന്റെ ദോഷങ്ങൾ പൊറുക്കാൻ അതിന് നിമിത്തമാകും എന്ന് പറഞ്ഞതായി സ്വഹീഹായ ഹരീസ് നമുക്ക് കാണാൻ കഴിയും അപ്പൊ ഒരു മരക്കൊമ്പിന്റെ തസ്ബീഹ് അതിന്റെ ദിക്കർ പോലും കബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ഉപകരിക്കുന്നതാണ് അവന്റെ ദോഷം പൊറുക്കലിന് നിമിത്തമാകുമെങ്കിൽ ഈ പള്ളി മേലെ നിർമ്മിക്കപ്പെട്ട് അവിടെ നിസ്കരിക്കുന്നു ദിക്കറുകൾ ചൊല്ലുന്നു ചെയ്യുന്നു ഇതൊക്കെയും അള്ളാഹിന്റെ മുന്നിൽ സമർപ്പിക്കുന്ന വലിയ ആരാധനയാണ് അള്ളാഹ് ഇഷ്ടപ്പെട്ട വലിയ കർമ്മങ്ങളാണ് അത്തരം കാര്യങ്ങൾ ഈ കബറും പുറത്ത് വെച്ച് ചെയ്താൽ അതിന്റെ പ്രതിഫലം കബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും അതിനാൽ എന്റെ ഉപ്പയുടെ വല്ലിപ്പയുടെ കപൂറിന്റെ മുകളിൽ പള്ളി നിർമ്മിക്കലോടെ എനിക്ക് ജിയാർത്ത് ചെയ്യാൻ പിന്നെ സ്ഥലമില്ലാത്ത അവസ്ഥയാണല്ലോ വെള്ളിയാഴ്ചയിൽ പോകുന്ന സിയാർത്ത് നഷ്ടപ്പെടുമല്ലോ എന്ന ആശങ്കയൊന്നും മക്കൾക്ക് വേണ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് ഉണ്ടാകേണ്ട ആവശ്യമില്ല കാരണം ആഴ്ചയിൽ ഒരിക്കലും ഒരു ജിയാർത്തേ ഒരു പക്ഷേ പലപ്പോഴും ചെയ്യാറുള്ളൂ അതെന്നെ സൗകര്യം പോലെ ആ പള്ളിയിൽ അവൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ സമയമുണ്ടെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ ആ കർബറം പുറത്ത് വല്ല നായയോ കുറുക്കനോ ഒക്കെ കാട്ടിച്ച് കഴിഞ്ഞു കൂടുന്ന അവസ്ഥയേ ഉള്ളത് അതിൽ നിന്നും മാറി എക്കാലത്തും പള്ളിയാക്കപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ അവിടെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം മുറിയാതെ ആ ഖബറാർക്ക് ലഭിക്കാനുള്ളൊരു അവസരം കൂടി ഉണ്ടാവുകയാണ് ഇത്തരം വിഷയങ്ങളിലൊക്കെ എന്നെ ഉപ്പയുടെ ഖബർ തട്ടിപ്പൊളിക്കാൻ പറ്റില്ല അവിടെ പള്ളി നിർമ്മിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ വിവരം കുറഞ്ഞ ചില ആളുകൾ വാശി പ്രശ്നങ്ങൾ ചില മഹല്ലകളിൽ ഉണ്ടാക്കാറുണ്ട് സത്യത്തിൽ അവിടെ ഇത്തരം പള്ളികൾ നിർമ്മാണങ്ങൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് വേണ്ടത് അതാണ് ഉപ്പയോട് സ്നേഹവും ബഹുമാനവുമുള്ളവരിൽ നിന്നും ഉണ്ടാകേണ്ടത് ഇതിപ്പോ കേൾക്കുമ്പോ പലരും തന്റെ ഉപ്പയുടെ ഒക്കെ പോലും പള്ളിയുടെ അടുത്തുണ്ടെങ്കിൽ എത്രയും പെടുന്ന പള്ളിയുടെ വിപുലീകരണം നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചു പോകും ആ രൂപത്തിൽ തന്നെയാണ് സറൈൻറെ നിയമം അങ്ങനെ തന്നെയാണ് ഇതിന്റെ പ്രതിഭാവാ നമ്മുടെ